Hello hi, welcome back to my channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഇന്നിപ്പോൾ ഞാൻ എഴുന്നേറ്റേക്കുന്നത് 7 മണിയായിട്ടോ. അതുകൊണ്ട് തന്നെ കുക്കിങ്ങോ ഒന്നും എടുത്തിട്ടില്ല. 7 മണിക്ക് എഴുന്നേറ്റെങ്കിലും ഒരു 7:40 ആയപ്പോഴത്തേനും എൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞിട്ടോ. രാവിലത്തെ ആ ഒരു ടൈം കഴിഞ്ഞതിന് എനിക്ക് പുറത്തെ കിച്ചണിൽ വർക്ക് ചെയ്യാനായിട്ട് അത്ര ഇഷ്ടമില്ല കേട്ടോ. രാവിലെ നമ്മൾ എഴുന്നേൽക്കുന്ന ടൈം എന്ന് വെച്ചാൽ ഒരു 5 മണി എന്ന് പറയുമ്പോൾ ഭയങ്കര കാമായിട്ടുള്ളൊരു എന്താ പറയുക അറ്റ്മോസ്ഫിയർ ആയിരിക്കും. ഒരു ഡിസ്റ്റർബൻസും നമുക്ക് ഉണ്ടാവില്ല. നമുക്ക് കൂളായിട്ട് നിന്ന് വർക്ക് ചെയ്യാം കേട്ടോ. ആ സമയം ഒരു 7 മണിയൊക്കെ ആയിക്കഴിഞ്ഞാൽ ആകെ ഒച്ചയും ബഹളവും ഒക്കെ ആയിരിക്കും. അപ്പോൾ എനിക്കൊരു ഭയങ്കര ഡിസ്റ്റർബൻസാണ് പുറത്ത് നിന്ന് വർക്ക് ചെയ്യുമ്പോൾ. എനിക്കിങ്ങനെ കുക്കിങ്ങൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് റിലാക്സ് ആയിട്ട് ചെയ്യാനാണ് ഇഷ്ടം. ഇങ്ങനെ വേർത്ത് കുളിച്ച് ചെയ്യാണ്ട് കുറച്ച് റിലാക്സ് ആയിട്ട് ചെയ്യാനാണ് ഇഷ്ടം. അങ്ങനെ വേർത്ത് കുളിച്ച് ഞാൻ ജോലി ചെയ്യുന്ന സാറ്റർഡേ സൺഡേ മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ കുറേ നേരം ഇരുന്ന് സമയമൊക്കെ കളഞ്ഞ് പിന്നെ കുക്കിംഗ് ചെയ്യണമല്ലോ എന്ന് വിചാരിച്ച് ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ സൺഡേസിൽ കുറച്ച് വൈകി ചെയ്യുന്നത്. അല്ലാത്ത അതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു അരമണിക്കൂറത്തെ ജോലിയേ ഉണ്ടാവുള്ളൂ രാവിലത്തെ. പക്ഷേ ഞാനപ്പോൾ 5 മണിക്ക് എഴുന്നേൽക്കുമ്പോൾ റിലാക്സ് ആയിട്ട് ചെടികളൊക്കെ നനച്ച് പാട്ടൊക്കെ കേട്ട് അങ്ങനെ ജോലി ചെയ്യാം. എനിക്ക് അങ്ങനെ ചെയ്യാനാണ് കൂടുതലിഷ്ടം. സാറ്റർഡേ സൺഡേ ഞാൻ ഇങ്ങനെയും ചെയ്യും. ഇന്നലത്തെ ചിക്കൻ കറി ഇരിക്കുന്നുണ്ട്, പുട്ട് പൊടി നനച്ചതിരിക്കുന്നുണ്ട്. പിന്നെ ആഹിലിന് കൊണ്ടുപോകാനുള്ള 2 കറി മാത്രം റെഡിയാക്കിയാൽ മതി. രാത്രി തന്നെ ചോറ് തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഞാനപ്പോൾ അവനെ കൊണ്ടുപോകാനായിട്ട് തക്കാളി ചമ്മന്തിയും പിന്നെ ഇതേപോലെ തേങ്ങയും മാങ്ങയും കൂടി ചേർത്ത് ചമ്മന്തിയാണ് കേട്ടോ അരച്ചേക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ചമ്മന്തി അരക്കുമ്പോൾ എന്താണ് എനിക്കൊന്ന് ചൂടാക്കണം. നമ്മൾ മിക്സിയുടെ ജാറിൽ അടിച്ചതിന് ശേഷം കടുകും വറ്റൽമുളകൊക്കെ ഇട്ട് താളിക്കുന്നതിൻ്റെ ഒപ്പം ഈ തേങ്ങയുടെ മിക്സും കൂടി അങ്ങോട്ട് ചേർത്ത് ഞാനൊന്ന് മിക്സ് ചെയ്തെടുക്കും കേട്ടോ. ആ ഒരു ചൂടായ ടേസ്റ്റാണ് എനിക്ക് കുറച്ചും കൂടി ചമ്മന്തിക്ക് ഇഷ്ടം. അപ്പോൾ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്, തക്കാളി ചമ്മന്തി ആയിട്ടുണ്ട്. പിന്നെ ദാ ഇന്നലത്തെ ചിക്കൻ ഞാൻ എഴുന്നേറ്റപ്പോൾ തന്നെ പുറത്തിറക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറച്ച് മുമ്പാണത് ചൂടാക്കിയെടുത്തത്. പിന്നെ പുട്ടും ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ രാവിലത്തെ കുക്കിങ്ങിൻ്റെ ജോലിയൊക്കെ നമ്മളുടെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇന്നിപ്പോൾ ആലിമിനെ അംഗനവാടിയിൽ വിടണില്ല കേട്ടോ. അവനിപ്പോൾ ഇന്ന് രാവിലെ ആയപ്പോഴേക്കും നല്ല ചുമയുണ്ടായിരുന്നു. ഇന്നലെ രാത്രി ഒന്നും പ്രോബ്ലം ഇല്ലായിരുന്നു കേട്ടോ. രാവിലെ ആയിക്കഴിഞ്ഞപ്പോഴത്തേനുമാണ് നന്നായിട്ട് ചുമക്കാനൊക്കെ തുടങ്ങിയത്. അപ്പോൾ ഞാൻ ഓർത്ത് ഇന്നിനിപ്പോൾ എന്തായാലും വിടണ്ടാന്ന് വിചാരിച്ചു. പിന്നെ എല്ലായിടത്തും ഉണ്ട് കേട്ടോ, എല്ലാ കുട്ടികൾക്കും ഉണ്ട്. ഞാൻ കേൾക്കുന്നവർക്ക് മുഴുവൻ ഇത് തന്നെയാണ്. ഇന്നിപ്പോൾ ഞാൻ ഓർത്തൊരു ദിവസം വീട്ടിൽ റെസ്റ്റ് ചെയ്യട്ടെ, ഇനിയിപ്പോൾ നാളത്തെ കാര്യം അറിയില്ല. നാളെ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ലെങ്കിൽ നാളെ വിടും, അല്ലാന്നുണ്ടെങ്കിൽ തിങ്കളാഴ്ച തുടങ്ങി വിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ദാ കുക്കിങ്ങൊക്കെ കഴിഞ്ഞപ്പോൾ ദാ കിച്ചൺ സ്ലാബൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
പാത്രങ്ങൾ കഴുകാനുണ്ട്, പാത്രങ്ങൾ കഴുകി കഴിഞ്ഞിട്ടില്ല. അതെല്ലാം കൊണ്ടുവന്ന് വർക്ക് ഏരിയയിൽ കൊണ്ടുവന്ന് കൂട്ടി വെച്ചിട്ടുണ്ട്. കാര്യമായിട്ടില്ല കേട്ടോ, വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ പാത്രങ്ങൾ കഴുകാനായിട്ട്. പുട്ടുണ്ടാക്കിയ പാത്രം, പിന്നെന്താണ് നമ്മുടെ മിക്സിയുടെ ജാറ്, അങ്ങനെയുള്ള ഒന്ന് രണ്ട് ഐറ്റംസ് മാത്രമേ ഉള്ളൂ, അധികമൊന്നുമില്ല. അപ്പോൾ ഇതിപ്പോൾ ആഹിലിനെ ക്ലാസ്സിൽ വിട്ട് കഴിഞ്ഞിട്ട് റിലാക്സ് ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുക്കിങ്ങിൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി എനിക്ക് ഇന്ന് കുറേ ജോലികളുണ്ട് കേട്ടോ. ഞാൻ കുറേ ലിസ്റ്റ് ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട് ഇന്ന് ചെയ്യേണ്ട ജോലികൾ. ചെടികളൊക്കെ ഒന്ന് നോക്കാനുണ്ട്, വീടൊന്ന് അടിച്ച് തുടക്കാനുണ്ട്, അങ്ങനെ കുറച്ച് ജോലികളുണ്ട്. പിന്നെ തുണിയൊക്കെ മടക്കാനായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അലക്കാനൊന്നും കാര്യമായിട്ടില്ല. അലക്കാൻ നമ്മൾ കഴിഞ്ഞ ദിവസം അലക്കിയായിരുന്നു. അപ്പോൾ അലക്കാനൊന്നും ആയിട്ടില്ല, അത് നാളത്തേക്കേ ആവുള്ളൂ. ആദ്യം തന്നെ ഞാൻ എന്താ കുപ്പികളിലൊക്കെ ഒന്ന് വെള്ളം നിറച്ച് വെക്കട്ടെ കേട്ടോ. ഇന്നലെ സത്യം പറഞ്ഞാൽ ഫ്രിഡ്ജിലൊന്നും വെള്ളം ഉണ്ടായിരുന്നില്ല. അതുമാത്രമല്ല കുടിക്കാനുള്ള വെള്ളം വളരെ കുറച്ച് മാത്രമേ ഉണ്ടായുള്ളൂ. ഇന്നലെ ഒരു ദിവസം തിളപ്പിച്ചില്ല കേട്ടോ. അതുകൊണ്ട് അങ്ങനെ തന്നെ ഇരുന്ന് വെച്ചു. നമ്മളുടെ കൈ തന്നെ ചെല്ലണമല്ലോ തിളപ്പിക്കാനായിട്ട്. അപ്പോൾ ഇന്നലെ രാത്രിയാണ് കേട്ടോ തിളപ്പിച്ച് വെച്ചത്. അപ്പോൾ ആദ്യം തന്നെ ദാ വെള്ളം നിറച്ച് വെക്കാമെന്ന് ഓർത്തപ്പോഴത്തേനും ആലും എഴുന്നേറ്റു. ആലും ഇന്ന് ഹാപ്പി ആയിട്ടാണ് എഴുന്നേറ്റ് വന്നേക്കുന്നത്. കാരണം അത്യാവശ്യം ലേറ്റായി, 8 മണിയൊക്കെ ആയല്ലോ അവൻ എഴുന്നേറ്റ് വന്നപ്പോൾ. അപ്പോൾ നല്ല ഹാപ്പി ആയിട്ടാണ് എഴുന്നേറ്റ് വന്നേക്കുന്നത്. അപ്പോൾ വന്ന പാടെ തന്നെ കുഞ്ഞു കുട്ടികളുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും, നമ്മളിങ്ങനെ കുറച്ച് നേരം അവരിങ്ങനെ റിലാക്സ് ആക്കിയിട്ട് ഇങ്ങനെ എടുത്തുകൊണ്ട് നടക്കണം. അവർക്ക് ഭയങ്കര സന്തോഷമാണ് അങ്ങനെ ചെയ്യുമ്പോൾ. ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 2 മിനിറ്റ് നമ്മൾ അവരുടെ കൂടെ ഒന്ന് സ്പെൻഡ് ചെയ്യണം. അങ്ങനെ ഞാനപ്പോൾ അവനെ എടുത്തുകൊണ്ട് കിടക്കാണ് കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ നമ്മൾ കുറച്ച് നേരം പുന്നാരിച്ചിട്ടൊക്കെ എടുക്കുന്നത്. അവനൊന്ന് റിലാക്സ് ആക്കിയതിന് ശേഷം ഞാൻ എന്താ വെള്ളമൊക്കെ എടുത്ത് നിറച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഇനി വെള്ളമൊക്കെ വെച്ചതിന് ശേഷം ആഹിൽ ഇന്നിപ്പോൾ ഒരു 8:15 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ആഹിൽ പോയപ്പോൾ. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് നേരം ഞാനൊന്ന് മൊബൈലൊക്കെ നോക്കിയിരിക്കും. ഇനിയിപ്പോൾ ഒരു 8:45 ആകുമ്പോഴത്തേനും ഫുഡിൻ്റെ കഴിക്കാനായിട്ട് നോക്കുകയുള്ളൂ. അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞു. കുറച്ച് നേരം നന്നായിട്ട് തന്നെ റെസ്റ്റ് എടുത്തു കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു 9:30 കഴിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോഴാണ് പാത്രങ്ങളൊക്കെ കഴുകാൻ വേണ്ടി ഒന്ന് വർക്ക് ഏരിയയിലേക്ക് വന്നത്. അപ്പോൾ പാത്രങ്ങളൊക്കെ നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ജോലി ഇതാ, ഈ ഒരു സൈഡിൽ ഞാൻ കുറേ പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അകത്തേക്ക് വെക്കാനുള്ളതാണ് കേട്ടോ. പിന്നെ മേളിലിട്ടിരിക്കുന്ന കുറച്ച് തുണികൾ നമ്മൾക്ക് തുടയ്ക്കാനൊക്കെ ആയിട്ട് മാറ്റിയിട്ടിരിക്കുന്നതാണ് കേട്ടോ. ആദ്യം ഇങ്ങനെ അല്ലാട്ട കിടന്നു വെച്ചത്, ഞാൻ വീഡിയോ എടുക്കുന്നതാണ് വേഗം ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചാണ്. മിക്കപ്പോഴും ഞാനിങ്ങനെ അടക്കി വെക്കാറുണ്ട് കേട്ടോ. പിന്നെ എടുത്ത് കഴിയുമ്പോൾ തിരിച്ച് അതേപോലെ ഒന്നും ആയിരിക്കില്ല വെക്കുന്നത്. അപ്പോൾ അതാണ്ട് ഞാൻ വേഗം ഒന്ന് ഒതുക്കി വെച്ചത്. അപ്പോൾ അതാ ഈ ചെടികളൊക്കെ ഒന്ന് അകത്തേക്ക് വെക്കാനുള്ളതാണ്. അപ്പോൾ ഇവിടേക്കൊന്ന് നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കണം. പിന്നെ അത് മാത്രമല്ല ചെടി വെച്ചെടുത്ത് എന്തായാലും ചെറുതായിട്ടൊക്കെ പൊടി ഉണ്ടാകും. അപ്പോൾ അവിടേക്കൊന്ന് തുടച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ചെടികളൊക്കെ എടുത്ത് ഞാനവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി ആ ഒരു ട്രേ ഒക്കെ ഒന്ന് എടുത്ത് മാറ്റിയതിന് ശേഷം അവിടേക്ക് നന്നായിട്ടൊന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കൂടെ ട്രേയും നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്.
ഇനി നമ്മുടെ ചെടികളെയൊക്കെ ഒന്ന് കുളിപ്പിച്ചെടുക്കാം കേട്ടോ. നല്ല പൊടിയൊക്കെ ഉണ്ടാവും, പുറത്തിരിക്കുകയാണല്ലോ, അകത്തിരുന്നാലും പൊടിയാണ്. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് അത് കഴുകി ഒന്ന് കുളിപ്പിച്ചെടുക്കാം. അപ്പോൾ എല്ലാം എന്താ കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ആ വെള്ളമൊക്കെ ഒന്ന് പോകട്ടെ. ഇനിയിപ്പോൾ ഈ ഒരു സൈഡ് മാത്രമല്ല കേട്ടോ ചെടി വെച്ചിരിക്കുന്നത്, ഇതാ ഈ വിൻഡോ സൈഡും കൂടി ഞാൻ കുറച്ച് ചെടികൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ആദ്യം ഒന്ന് കഴുകിയത് വെള്ളമൊക്കെ ഒന്ന് പോയതിന് ശേഷം നമുക്കതും കൂടി ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ അകത്ത് കുറച്ച് ചെടികൾ വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ എടുത്തുകൊണ്ടുവന്ന് പുറത്തുകൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അകത്തിരുന്ന പോട്ട്സൊക്കെ നന്നായിട്ടൊന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉള്ളിലൊന്നും തുടയ്ക്കുന്നൊന്നുമില്ല, പുറം ഭാഗം നന്നായിട്ടൊന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട്. ഇടയ്ക്ക് മാത്രം ഞാൻ ഇതൊക്കെ ഒന്ന് സോപ്പിട്ട് നന്നായിട്ട് കഴുകാറുണ്ട് കേട്ടോ. ഇനി അകത്തിരുന്നത് റൊട്ടേഷനാണല്ലോ, അകത്തിരുന്നത് പുറത്തും പുറത്തിരുന്നത് അകത്തും. അപ്പോൾ ദാ വെള്ളമൊക്കെ പോയതിന് ശേഷം ഞാൻ തിരിച്ച് വൈറ്റ് പോട്ടിലേക്ക് പുറത്തിരുന്നതിൽ നിന്ന് കുറച്ചെടുത്ത് വെക്കുന്നുണ്ട്. അകത്തിരുന്ന ചെടിയൊക്കെ ഏകദേശം ഒരാഴ്ചയോളമായി ഞാൻ വെള്ളം ഒഴിച്ചിട്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് വെള്ളം നനച്ചതിന് ശേഷം പുറത്ത് നമ്മളുടെ വർക്ക് ഏരിയയിലേക്ക് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ചെടികൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ നമ്മൾ മാനേജ് ചെയ്യണം, അല്ലാന്നുണ്ടെങ്കിൽ ആ ചെടി നശിച്ചു പോകും കേട്ടോ. കറക്റ്റ് ഒരാഴ്ചയുടെ അപ്പുറത്തേക്ക് ചെടികൾ ഇരിക്കാൻ ചാൻസ് വളരെ കുറവാണ്. ആ ഒരു ഇലയുടെ ഭംഗിയും അതേപോലെ തന്നെ നിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരാഴ്ച കൂടുമ്പോൾ തന്നെ അകത്തിരിക്കുന്ന ചെടികളെ പുറത്തേക്ക് വെക്കണം. സീറോ സൺലൈറ്റ് മതി എന്ന് പറഞ്ഞാൽ പോലും അങ്ങനെയുള്ള ചെടികളൊന്നും ഇല്ല കേട്ടോ. ഏറ്റവും കൂടുതൽ സർവൈവ് ചെയ്യുന്നത് നമ്മുടെ ZZ plant ആണ്. എങ്കിൽ പോലും അതിന് ലൈറ്റ് ആവശ്യമാണ്. അപ്പോൾ പുറത്തിരിക്കുന്ന ZZ പ്ലാന്റും അകത്തിരിക്കുന്ന ZZ പ്ലാന്റും ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് ആ ഒരു വ്യത്യാസം മനസ്സിലാവും. മനുഷ്യനെന്ന പോലെ ഈ പറഞ്ഞ പ്ലാന്റ്സിനും ലൈറ്റ് അത്യാവശ്യമാണ്. വെള്ളവും ലൈറ്റും ചെടികളുടെ ഗ്രോത്തിന് അത്യാവശ്യമാണ്. അപ്പോൾ ആ ചെടികളൊക്കെ ഒന്ന് വെച്ചതിന് ശേഷം കിച്ചൺ സ്ലാബ് ഒന്ന് ഞാൻ തുടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അവിടെ കാര്യമായിട്ട് അഴുക്കൊന്നുമില്ല, കാരണം നമ്മൾ ഇന്ന് അവിടെ വെച്ച് കുക്കിംഗ് ചെയ്തിട്ടില്ലല്ലോ. എങ്കിലും അവിടെ ഒന്ന് ഓടിച്ചിട്ട് തുടയ്ക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ആ കിച്ചൺ സിങ്ക് ഒന്ന് നന്നായിട്ടൊന്ന് കഴുകി കൊടുക്കണം കേട്ടോ. ആ ഷീറ്റ് ഒക്കെ ഒന്ന് നന്നായിട്ട് സോപ്പിട്ട് കഴുകുന്നുണ്ട്. പിന്നെ നമ്മളവിടെ വെച്ചിരിക്കുന്ന കുപ്പികൾ, പിന്നെ നമ്മളുടെ ലിക്വിഡ് ഇട്ട് വെക്കുന്ന ബോക്സ്, അതൊക്കെ ഒന്ന് കഴുകുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ ഈ പറഞ്ഞ പോലെ ഒരാഴ്ചയിൽ ഒരിക്കലോ ഇതേപോലെ ചെടികൾ മാറ്റുന്ന സമയത്തൊക്കെയാണ് ഈ ജോലിയൊക്കെ ചെയ്യാറ്. കിച്ചൺ ടാപ്പ് ഇതൊക്കെ നന്നായിട്ടൊന്ന് സോപ്പിട്ട് കഴുകുന്നുണ്ട്. ഇനിയിപ്പോൾ എൻ്റെ ഒരു അടുത്ത ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ വീടൊന്ന് ക്ലീൻ ചെയ്യാനുണ്ട് കേട്ടോ. വീടൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചു വാരിയിട്ട് ഒന്ന് തുടയ്ക്കാനുണ്ട്. അപ്പോൾ കൂട്ടത്തിൽ ഞാൻ എന്താ കബോർഡൊന്ന് ആദ്യം തുടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കിച്ചണിൻ്റെ ക്ലീൻ ചെയ്യുന്ന സമയത്താണെങ്കിലും ഗ്യാപ്പ് കിട്ടുന്നതിനനുസരിച്ച് ഇതേപോലെ ക്ലീൻ ചെയ്ത് കൊടുക്കാറുണ്ട്. കിച്ചൺ കബോർഡ്സിൽ കാര്യമായിട്ട് അങ്ങനെ അഴുക്കൊന്നുമില്ല കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തുടയ്ക്കുന്നതുകൊണ്ട് കാര്യമായിട്ടൊന്നും അങ്ങനെ പൊടിയൊന്നുമില്ല. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു ചായയൊക്കെ ഇട്ട് കുടിച്ചായിരുന്നു കേട്ടോ. എനിക്ക് നല്ല തൊണ്ടവേദന ഉണ്ട്, രാവിലെ എഴുന്നേറ്റപ്പോൾ തൊണ്ടവേദന ഉണ്ട്. പിന്നെ ഈ ഒരു ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ ആണെന്ന് തോന്നുന്നു മൊത്തത്തിലൊരു അസ്വസ്ഥത, തുമ്മലൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനൊരു നല്ലൊരു കട്ടൻ ചായ ഇഞ്ചിയൊക്കെ ഇട്ട് കുടിച്ചിട്ട് അതിൻ്റെ ഇടയ്ക്ക്.
വീടൊന്ന് തുടക്കാൻ പോവാണ്. ഞാൻ തുടക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഒരു കുപ്പി, ഏതെങ്കിലും ഒഴിവായ ഒരു കുപ്പിയിലേക്ക് ലിക്വിഡ് മിക്സ് ചെയ്യും കേട്ടോ. ലിക്വിഡ് മിക്സ് ചെയ്ത് കുറച്ച് വെള്ളവും കൂടി ഡൈല്യൂട്ട് ചെയ്തിട്ട് അതൊന്ന് ആദ്യം ഒഴിച്ചു കൊടുക്കും. എന്നിട്ടാണ് ഒന്ന് തുടച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ തുടക്കുന്ന സമയത്ത് ആലിമ ഉണ്ടെങ്കിൽ തന്നെ ആലിമ സോഫയിൽ കയറി ഇരുന്നോളും. ചെറുപ്പം മുതൽ അങ്ങനെ പറഞ്ഞ് പേടിപ്പിച്ചേക്കണോണ്ട് ആളങ്ങനെ ഇങ്ങനെ ഇറങ്ങിയൊന്നും നടക്കുകയൊന്നുമില്ല. അപ്പോൾ ഫാൻ ഫുള്ളി തന്നെ ഇട്ട് കൊടുക്കും കേട്ടോ. കാരണം അതൊന്ന് പെട്ടെന്ന് ഉണങ്ങണമല്ലോ. കുട്ടികളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഫാൻ അങ്ങനെ ഇടുകയൊന്നുമില്ല. ഇതിപ്പോൾ അവനുള്ളതുകൊണ്ട് പെട്ടെന്ന് ഇറങ്ങി വന്നാലോ എന്ന് ഓർത്തിട്ട് ഫുൾ ഫാനിൽ ഇട്ടേക്കുവാണ് കേട്ടോ. ആളങ്ങനെ ഇറങ്ങിയൊന്നും വരാറില്ല. ഇടയ്ക്ക് ചാനലൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാൻ വേണ്ടി മാത്രമേ ഇറങ്ങി വരാറുള്ളൂ. അപ്പോൾ അതെല്ലായിടത്തും തുടച്ച് ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. കൂട്ടത്തിൽ വർക്ക് ഏരിയയും കൂടി തുടച്ച് കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ ഞാൻ വേറൊരു മോപ്പ് കൊണ്ടാണ് കേട്ടോ തുടക്കുന്നത്. അത് പുറത്താണ് വെച്ചേക്കുന്നത്. സിറ്റ് ഔട്ടിൽ ഈ കാണുന്ന പൊടിയൊന്നുമല്ല, നല്ല പൊടിയുണ്ടാവും. അപ്പോൾ അതുകൊണ്ടിട്ട് അതിന് സെപ്പറേറ്റ് ഒരു മോപ്പ് ഞാൻ പുറത്ത് വെച്ചിട്ടുണ്ട്. അതും കൊണ്ട് തുടച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് തുണികൾ കൂടി മടക്കി വെക്കാനുണ്ട്. അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നത്തെ എൻ്റെ ജോലികളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം കൂടി ഒറ്റയടിക്ക് ഒരുമിച്ച് അങ്ങോട്ട് ചെയ്ത് തീർക്കില്ല. ഓരോരോ ജോലികൾ ഓരോ ദിവസം അങ്ങനെ ഒരു ടൈം ടേബിൾ പോലെ എഴുതി വെക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ജോലികളൊക്കെ തീർക്കാറ്. അതാവുമ്പോൾ നമുക്ക് ബോറിങ് ഉണ്ടാവില്ല, ഇഷ്ടംപോലെ സമയം ഉണ്ടാവും, റിലാക്സ് ആയിട്ടൊക്കെ ജോലിയൊക്കെ ചെയ്ത് തീർക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഞാൻ വീടാണെങ്കിൽ തന്നെ എല്ലാ ദിവസവും തുടക്കാറില്ല. താഴെ ഒന്നരാടെങ്കിലും തുടക്കാറുണ്ട്. മേളിൽ 2-3 ദിവസം കൂടുമ്പോഴൊക്കെ തുടക്കാറുള്ളൂ. സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ കിച്ചൺ കബോർഡ്സും സ്ലാബും ഒക്കെ ക്ലീൻ ചെയ്യൽ മാത്രമാണ്. അതാണ് സ്ഥിരമായിട്ട് ചെയ്യുന്ന ജോലി. ബാക്കിയെല്ലാം തന്നെ ടൈം ടേബിൾ വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ജോലികൾ പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കാം. അപ്പോൾ ഇത്ര ഉള്ളോട്ടെ ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. Okay, thank you for watching.